ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഇയുടെ റീജിയണൽ പതിനാറിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ജില്ലയിലെ ലയൺസ് ക്ലബിന്റെ ഭാരവാഹികളുടെ റീജിയണൽ യോഗം നടന്നു. കാഞ്ഞങ്ങാട്, ആനന്ദാശ്രമം, കോളിച്ചാൽ, കുണ്ടംകുഴി, കാസർഗോഡ്, കാസർഗോഡ് ടൗൺ, ചോയ്യങ്കോട്, നീലേശ്വരം, പാലക്കുന്ന് എന്നീ ലയൺസ് ക്ലബിന്റെ ഭാരവാഹികളുടെ യോഗമാണ് നടന്നത്. കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബ് ഹാളിൽ നടന്ന യോഗം ലയൺസ് കാസർഗോഡ് ഡിസ്ട്രിക്ട് സെക്രട്ടറി വി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നാളിതുവരെ, അതായത് ഈ ദിവസം വരെ, കാസർഗോഡ് ജില്ലയിൽ റീജിയൻ പതിനാറ് എന്ന് പറയുന്ന റീജിയൻ വളരെ ഗംഭീരമായി മുന്നോട്ട് പോകുന്നതിൽ ആദ്യമായി ഇതിന്റെ കുഞ്ഞിഷേട്ടൻ എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട ആർ സിയെയും രണ്ട് സെൽസിമാരെയും ഇതിന്റെ ഒരു ജില്ലാ സെക്രട്ടറി എന്ന നിലയിലുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇത് എളുപ്പത്തിലൊന്നും നടക്കൂല. ഇത് നിരന്തരമായി വിളിക്കണം, വിളിക്കാതെ നടക്കൂല. ഞാൻ ഇന്ന് എത്ര ആളെ വിളിച്ചിട്ടുണ്ടാവും? ഇപ്പൊ ലാസ്റ്റ് റാഷിനെ വിളിച്ചിട്ട് ഏറ്റവും അവസാനം ഇപ്പോൾ അവർ റണ്ണിങ്ങിലാണ്. ആ ലാസ്റ്റ് ഒരു രജിസ്ട്രേഷൻ ചെയ്തിട്ട് പൂർത്തിയായി. അവരോട് വന്നിരിക്കുമ്പോൾ എനിക്ക് സമാധാനമായി, ഇത് കംപ്ലീറ്റ് ആയല്ലോ എന്നൊരു സമാധാനം. അപ്പൊ ആ രീതിയിൽ നമ്മുടെ റീജിയൻ ഗംഭീരമായിട്ട് പോകുന്നുണ്ട്. ഇനി എവിടെയാണ് ഇത് ലാഗ് വരുന്നതെന്ന് നോക്കണം. ലാഗ് വരുന്നത് വെച്ചാൽ നമ്മൾ ഡ്രോപ്പ് ചെയ്യാനുള്ള മെമ്പർമാരെല്ലാം ഓൾറെഡി ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഡ്രോപ്പ് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഇനി അഡിഷൻ എങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ളൂ. കുറേ മെമ്പർമാർ നമ്മൾ ഇൻസ്റ്റലേഷനിലെല്ലാം ഓത്തെടുത്തിട്ട് മെമ്പർഷിപ്പ് കൊടുത്തിട്ടുണ്ട്. അവരെ ഒന്നും കയറ്റിയിട്ടില്ലേ പലരും. അവരെല്ലാം മെമ്പർഷിപ്പ് കയറ്റിയേ പറ്റുള്ളൂ. നമുക്ക് പരമാവധി മെമ്പർഷിപ്പ് പ്രാവശ്യമാക്കണം. ആ, നമ്മുടെ റി- സോ- ആ, ജില്ലയിൽ നിന്നും അഞ്ച് പുതിയ ക്ലബ്ബുകൾ ഉണ്ടാവും.
റീജിയണൽ പതിനാറിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന റീജിയണൽ ചെയർമാൻ പി പി കുഞ്ഞികൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. സോൺ രണ്ടിന്റെ ചെയർമാൻ വി സജിത് സ്വാഗതവും സോൺ ഒന്നിന്റെ ചെയർമാൻ കെ രാജീവ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.